കോതമംഗലം മാർബേസിൽ സ്കൂളിൽ ഔഷധക്കഞ്ഞി വിതരണം നടന്നു. സീഡ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്. കർക്കിടക മാസത്തിലെ ഔഷധ സേവയെക്കുറിച്ച് അധ്യാപകർ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
ആരോഗ്യ പരിപാലനത്തിനും ശരീരബലത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി ഉത്തമമാണ് എന്ന ബോധ്യം കുട്ടികളിൽ പകർന്നു നൽകിയാണ് കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്.
സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് ഇന്ന് ഔഷധക്കഞ്ഞി നൽകുകയാണ്. കർക്കിടക മാസം ആരോഗ്യത്തെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കുട്ടികളെ അറിയിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യത്തിന്റെ പ്രാധാന്യം, പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡ് സംസ്കാരം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തെ ഒരുപാട് ദോഷമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ വഴി കുട്ടികളിൽ നല്ലൊരു തനതായ ജീവിത ശൈലി കൂടി ക്രമപ്പെടുത്തി എടുക്കുക എന്നത് ഇതിന്റെ പ്രധാനമായ ഉദ്ദേശമാണ്. ഉലുവ, ജീരകം, അതുപോലെ തന്നെ ആശാളി തുടങ്ങിയ ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ കഞ്ഞി തയ്യാറാക്കിയിരിക്കുന്നത്.
ഉലുവ, ആശാളി, ജീരകം, ചപ്പങ്ങം, നെയ്യ്, തേങ്ങ, ഔഷധക്കൂട്ട് എന്നീ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ കഞ്ഞി പ്ലാവില കുമ്പിൾ ഉപയോഗിച്ച് കുട്ടികൾ ആസ്വദിച്ചു കഴിച്ചു. ഔഷധക്കഞ്ഞിയുടെ കൂട്ട് ചോദിച്ചറിഞ്ഞ കുട്ടികൾ വീട്ടിലും കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് മടങ്ങിയത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണോ കഴിക്കുന്നത് കഞ്ഞി?
അല്ല, ഞാൻ ആദ്യം കഴിച്ചിട്ടുണ്ട്.
മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഈ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ നിനക്ക് ഇതിനു മുമ്പ് കഞ്ഞി?
ഇല്ല.
ആദ്യമായിട്ടാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. വീട്ടിൽ ചെല്ലുമ്പോ മാതാപിതാക്കളോടൊക്കെ പറയോ?
ആ.
അമ്മയോടൊക്കെ പറയോ?
ആ.
കഞ്ഞി കിട്ടിയെന്നാ?
ആ.
എന്നതാ പറയുന്നവരോട്?
സ്കൂളിൽ നിന്ന് കർക്കിടക കഞ്ഞി കിട്ടിയെന്ന് പറയും.
കർക്കിടക കഞ്ഞി കിട്ടിയെന്ന് പറയും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കഞ്ഞിയാണെന്ന്, എന്തൊക്കെ ഔഷധ ഗുണങ്ങളാണ് ഇതിനുള്ളതെന്നൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞു കൊടുക്കുവോ?
ആ.
സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഔഷധക്കഞ്ഞി വിതരണത്തിന് മാനേജർ ബാബു കൈപ്പിള്ളിൽ, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, മഞ്ജു Jacob, Biji Thomas, Shikha Paul, Daisy Eldhose, Shiji Eldhose, seed coordinator Shelly Peter എന്നിവർ നേതൃത്വം നൽകി.
മാർബേസിൽ സ്കൂളിൽ എല്ലാ വർഷവും കർക്കിടകം 1-ാം തീയതി കർക്കിടക കഞ്ഞി ഉച്ചയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഈ കർക്കിടക കഞ്ഞിയുടെ ഔഷധ ഗുണങ്ങളെല്ലാം ഈ കുട്ടികളെ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നതിന് മുമ്പ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ, പണ്ട് ഈ കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞക്കർക്കിടക മാസമെന്നും പറയാറുണ്ട്, രാമായണ മാസമെന്നും പറയാറുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്ത് പറമ്പിലും വയലേലകളിലും പണിയെടുക്കുന്ന കൃഷിക്കാർക്ക് പണിയെടുത്ത് അന്നത്തെ അന്നത്തിനുള്ള വക കിട്ടുമായിരുന്നില്ല. അവർ വീടുകളിൽ തന്നെ കുത്തിയിരിക്കുമായിരുന്നു. അവരുടെ ശരീരപുഷ്ടി നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ആയുർവേദാചാര്യന്മാർ അന്ന് പറഞ്ഞതാണ്, കർക്കിടക കഞ്ഞി കുടിക്കണം, അതിനകത്ത് ഉലുവ, ജീരകം, മറ്റുള്ള ഔഷധക്കൂട്ടുകളെല്ലാം ചേർത്ത് കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അന്ന് കർക്കിടക മാസത്തിൽ ഇലക്കറികളും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരന്ന് കഞ്ഞിയെല്ലാം കുടിച്ചുകൊണ്ടിരുന്നത്.
MEDIA60NEWS, Kothamangalam.